ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ ഔദ്യോഗിക ജീവിതത്തിലെ ചില മറക്കാനാവാത്ത അനുഭവങ്ങളും ചില വിദ്യാർത്ഥികളെയും കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഞാൻ തിരുവങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂളിൽ ജോയിൻ ചെയ്യാൻ വരുമ്പോൾ LPയിലാണ് വേക്കൻസി ഉണ്ടായിരുന്നത്, മൂന്നാം ക്ലാസ്സിൽ. അപ്പോൾ മൂന്നാം ക്ലാസ്സിൽ ഞാൻ എത്തി. ഫസ്റ്റ് ക്ലാസ്സിൽ തന്നെ കുട്ടികളെയൊക്കെ പരിചയപ്പെട്ടു. എല്ലാവരും നല്ല മിടുക്കരായ വിദ്യാർത്ഥികളാണ്. ആരും അത്ര മോശമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എല്ലാവരും നല്ല കുട്ടികൾ. പക്ഷെ അതുപോലെ തന്നെ നമ്മളും വളരെ ആത്മാർത്ഥതയോട് കൂടി തന്നെയാണ് ക്ലാസ് എടുക്കുന്നത്. അങ്ങനെ വളരെ സന്തോഷത്തോടുകൂടി പോകുന്ന സമയത്ത് ഇതിലൊരു വികൃതി എന്ന് പറഞ്ഞാൽ എക്സ്ട്രീമാണ്, വികൃതിയുടെ എക്സ്ട്രീമായൊരു കുട്ടിയുണ്ട്. പ്രമീഷ് എന്നാണ് അവൻ്റെ പേര്. അപ്പോൾ അവൻ്റെ വികൃതി ആ സ്കൂളിൽ ഫേമസ് ആണ്. അപ്പോൾ ഞാൻ ജോയിൻ ചെയ്യുമ്പോൾ ഏകദേശം ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തെ ഓഗസ്റ്റ് അങ്ങനെയാണ് ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ അപ്പം മുതലേ ഞാൻ ചെന്നപ്പം മുതൽ ഇവനെക്കുറിച്ച് എല്ലാ അധ്യാപകരും എന്നോട് പറഞ്ഞു. അവിടെ ഈ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ 10th പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് വരെ ഇവനെ അറിയാം അത്രയും. കാരണം ഇവൻ മിക്കവാറും ഓഫീസിൻ്റെ ഫ്രണ്ടിലുണ്ടാവും, HMൻ്റെയും തല്ല് കിട്ടും. അങ്ങനെ എപ്പോഴും പിടിക്കപ്പെടുന്ന ഒരു വിദ്യാർത്ഥിയാണ്. അപ്പോൾ ഇവൻ്റെ വികൃതിയെ നമുക്ക് ഒരു കാരണവശാലും തടസ്സം ചെയ്യാനോ അതിനെ ഒന്നും മറ്റൊരു രീതിയിലേക്ക് ഡൈവേർട്ട് ചെയ്യാനൊന്നും കഴിയില്ല. അവൻ ചിന്തിച്ച ആ കാര്യങ്ങൾ മാത്രമേ അവൻ ചെയ്യുള്ളൂ. അപ്പോൾ അധ്യാപകരൊക്കെ കുഴങ്ങിയിട്ട് തന്നെയാണ് നല്ല തല്ല് കൊടുക്കുക. അന്നൊക്കെ നല്ല തല്ല് കൊടുക്കുമല്ലോ, തല്ല് കൊടുത്ത് തന്നെയാണ് അന്ന് ആ കുട്ടിയെ നോക്കിയിരുന്നത്. പലപ്പോഴും എൻ്റെ നിന്നും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇവൻ്റെ വികൃതി എന്ന് പറയുന്നാൽ കുട്ടികളെ കോമ്പസ് ഇട്ട് കുത്തുക, പിന്നെ ഭക്ഷണത്തെ, അതാണ് ഏറ്റവും വിഷമമുള്ളൊരു കാര്യം. ഭക്ഷണം ലഞ്ച്, അതായത് ലഞ്ചിങ്ങനെ തുറന്നു വെച്ച് കഴിഞ്ഞാൽ ഇവൻ തുപ്പും, പൊരു തുപ്പും. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം കുട്ടികൾ ഗ്രൗണ്ടിൽ കളിക്കുമ്പോൾ കുട്ടികളെ കല്ലിൻ്റെ പുറത്തോട്ട് തള്ളിയിടുക, മരക്കഷ്ണമൊക്കെ എന്തെങ്കിലും ഇങ്ങനെ കൂട്ടിയിട്ടുണ്ടാവുമല്ലോ, അതിൻ്റെ പുറത്തേക്ക് തള്ളിയിടുക. അങ്ങനെ ആണിയെ കുത്തിയിട്ട് പല കുട്ടികളെ ആശുപത്രിയിൽ കൊണ്ടുപോയിട്ടുണ്ട്. ഇവൻ്റെ വികൃതിയിൽ പല കുട്ടികളെ ആശുപത്രിയിൽ കൊണ്ടുപോയിട്ടുമുണ്ട്, തള്ളിയിട്ട് പൊട്ടിയിട്ടൊക്കെ. അങ്ങനെ നാട്ടുകാരുടെ ഇടയിലും ഇവന് വല്ലാത്തൊരു പേരാണ്. മൂന്നാം ക്ലാസ് 8 വയസ്സുകാരനാണെങ്കിലും അവരുടെ വീടിൻ്റെ പരിസരത്തൊക്കെ തന്നെയും ഈ കുട്ടി ഒരു നോട്ടബിൾ പിന്നെ ബോയ് ആയിരുന്നു. അമ്മ ഒരു പാവ അമ്മ, ഒരു ചെറിയ കുഞ്ഞനിയത്തിയുണ്ട്. അവളൊരു അസുഖക്കാരിയായിരുന്നു. അപ്പോൾ കുഞ്ഞിനെ തട്ടിയിട്ടാണ് വരിക. കാരണം തീരെ മെലിഞ്ഞ ഒരു പ്രകൃതമുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ അമ്മ സ്കൂളിലേക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് അധ്യാപകർ വിളിക്കുമ്പോൾ വരുമ്പോഴൊക്കെ ആ നാട്ടുകാരൊക്കെ പറയും, ആ മോൻ്റെ TC വാങ്ങാൻ പോകുന്നതായിരിക്കും എന്നൊക്കെ ഇങ്ങനെ കളിയാക്കും. അപ്പോൾ വന്നിട്ട് എന്നോട് പറയും, ടീച്ചർ എങ്ങനെയെങ്കിലും എൻ്റെ മോനെ ഒന്ന് ശരിയാക്കി തരണം, അവനെ എനിക്ക് നാട്ടിലിറങ്ങി നടക്കാൻ പറ്റുന്നില്ല, പരിസരത്തൊക്കെ ഇവൻ എല്ലാ സ്ഥലത്തും ഇവൻ ഓരോ വികൃതി ഒപ്പിച്ചിട്ട് എല്ലാവരും എന്നെ ചീത്ത പറയുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ എങ്ങനെ രക്ഷിക്കാനാണ്, എങ്ങനെയാണ് ഈ വികൃതി അവസാനിപ്പിക്കുക? അങ്ങനെ ഒരു ദിവസം അടുത്ത, കാരണം മൂന്നാം ക്ലാസ് കഴിഞ്ഞ് നാലാം ക്ലാസ്സിലേക്ക് പോയി. നാലാം ക്ലാസ്സിൽ ഈ കുട്ടിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ മാത്സൊക്കെ ഫുള്ളാണ് അവൻ, എത്ര പെട്ടെന്ന് ചെയ്ത് കൊണ്ടുവരും, എൻ്റെ ബ്രൈറ്റ് സ്റ്റുഡൻ്റാണ്. അപ്പോൾ ഒരു ദിവസം ഇവരിങ്ങനെ ഇവരില്ലേ പിന്നെ ഇവനിതുപോലെ കംപ്ലൈൻറ്റ് പിടിച്ചു. UP-യിലെ രണ്ട് അധ്യാപകർ ഇവന് നല്ല തല്ല് കൊടുത്തു. എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. അപ്പം ഞാൻ അവനെ കൈക്ക് പിടിച്ചിട്ട് ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി, ഒരു ബെല്ലടിക്കുന്ന സ്ഥലം, ആരും ഇല്ലാത്തൊരു സ്ഥലം. അവിടെ പോയിട്ട് ഇങ്ങനെ ഇരുന്നു. എന്നിട്ട് ഞാൻ ചോദിച്ചു, ഇനി എന്ത് ശിക്ഷയാണ് നിനക്ക് തരേണ്ടത്? ഇതിന് ഉത്തരം പറയാതെ നമ്മൾ രണ്ടാളും ക്ലാസ്സിലേക്ക് പോകുന്നില്ല. പറയൂ, നിനക്ക് എന്ത് ശിക്ഷയാണ് ഇനി ഞാൻ തരേണ്ടത്? ഇവിടെ എല്ലാ അധ്യാപകരും നിന്നെ ഇങ്ങനെ ചീത്ത പറയുമ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടമുണ്ട്, ടീച്ചർ എന്ത് ചെയ്യണം പറയൂ എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് സമയം എൻ്റെ മുഖത്ത് നോക്കി, പിന്നെ കുമ്പിട്ട് നിന്നു. കുറേ സമയം നിന്ന്. നമ്മൾ രണ്ടാൾ ഇതിന് മറുപടി പറയാം, നമ്മൾ രണ്ടാൾ ഇന്ന് ക്ലാസ്സിൽ പോകുന്നില്ല. കാരണം ക്ലാസ് ടീച്ചർ സിസ്റ്റമാണ്, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മളൊരു ക്ലാസ്സിൽ തന്നെയാണ്. അപ്പോൾ അവൻ കുറേ സമയം കുമ്പിട്ട് നിന്നു. അപ്പം ഞാൻ അവൻ്റെ താടിക്ക് പിടിച്ചിട്ട് നോക്കി, എന്താണ്, എന്തെങ്കിലും റിയാക്ഷൻ ഉണ്ടോ നോക്കുമ്പോൾ അവൻ്റെ കണ്ണ് നിറഞ്ഞിരിക്കുന്നു. അപ്പോൾ എനിക്ക് തോന്നി, ഞാൻ എൻ്റെ ചോദ്യം ആ മനസ്സിലെവിടെയോ തറച്ചിരിക്കുന്നു അവൻ്റെ, കാരണം നല്ല ബ്രൈറ്റ് സ്റ്റുഡൻ്റ് ആണല്ലോ. അപ്പോൾ അവൻ്റെ മനസ്സിലെവിടെയോ, കുഞ്ഞു മനസ്സിലെവിടെയോ ഒരു നൊമ്പറുണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് സന്തോഷം തോന്നി, അത് തന്നെ അവൻ്റെ ഒരു മാറ്റമായിരിക്കും. പിന്നെ എന്തോ ഗ്രാജ്വലി ഗ്രാജ്വലി അവനിൽ ഒരു, കാരണം ഈ ക്രൂരമായ ഒരു വികൃതി അവനിൽ നിന്ന് മാറിക്കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അവൻ നാലാം ക്ലാസ്സിൽ നിന്ന് അവർ തലശ്ശേരി സെൻറ്റ് ജോസഫ് സ്കൂളിലേക്ക് ട്രാൻസ്ഫർ വാങ്ങിപ്പോയി. ഏഴാം ക്ലാസ് വരെ ബോയ്സ് ഉണ്ട്. പലരും പിന്നെ ഹൈ സ്കൂൾസിലൊക്കെ അഡ്മിഷൻ കിട്ടാൻ കരുതിയിട്ട് നാലാം ക്ലാസ്സിൽ നിന്ന് പോവും. എയ്ത്തിൽ ചിലപ്പോൾ അഡ്മിഷൻ കിട്ടാൻ വിഷമമായിരിക്കും. അന്നൊക്കെ ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ അങ്ങനെ പോയി. അപ്പോൾ ഇടയ്ക്കൊക്കെ ഞാൻ പിന്നെ കുട്ടികളെ കണ്ടാൽ ചോദിക്കുമ്പോൾ എങ്ങനെയാണ് പ്രമീഷ് ടീച്ചറെ, വലിയ കുഴപ്പമില്ല, അങ്ങനെ പോകുന്നുണ്ട്, വലിയ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, നന്നായി പഠിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. പിന്നെ 10th കഴിഞ്ഞു, വർഷങ്ങൾ പിന്നെയും കടന്നുപോയി. ഞാൻ മാരേജ് കഴിഞ്ഞു, കുട്ടികളൊക്കെ ആയി. അങ്ങനെ ഒരു ദിവസം സ്കൂളിൻ്റെ ഗേറ്റ് കടന്ന് ഒരു ജെൻറ്റിൽ ലുക്കുള്ള ഒരു ബോയ് കടന്നു വരികയാണ്. അപ്പോൾ ഓഫീസിലേക്ക് പോകുന്നു. നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ ടീച്ചേഴ്സൊന്നും ആരും ശ്രദ്ധിക്കും, നമ്മൾ ക്ലാസ് എടുക്കുന്നു. ഓഫീസിൽ പോയതിന് ശേഷം നേരെ എൻ്റെ ക്ലാസ്സിലേക്ക് ആണ് പിന്നെ പിയൂൺ കൊണ്ടുവരുന്നത്. അപ്പം ഞാനിങ്ങനെ നോക്കുമ്പോൾ പ്രമേഷ്, എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം വർഷങ്ങൾക്കിപ്പുറം എന്നെ തേടിയെത്തിയ ഒരു എൻ്റെ മകനെ പോലെ തന്നെ. അപ്പോൾ ഞാൻ മോനെ എന്ത് ചെയ്യുന്നു എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അച്ഛനൊരു PWD ഡ്രൈവറെങ്ങാണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ സർവീസ് ഇരിക്കെ മരിച്ചു. അപ്പോൾ ഡൈയിങ് ഹാർനസിൽ അവന് ജോലി കിട്ടി. അനിയത്തി അസുഖക്കാരിയായ അനുജത്തി മരിച്ചു. അമ്മയും അവനും മാത്രമേ ഉള്ളൂ. അങ്ങനെ കുറേ കാര്യങ്ങൾ എന്നോട് സംസാരിച്ചു.
പിന്നെ കുറേ കാലമൊക്കെ ഒരു ഫോൺ കോണ്ടാക്ട്സ് ഉണ്ടായിരുന്നു. പിന്നെ വിവാഹത്തിനൊക്കെ ഞാൻ നിർബന്ധിച്ചു. അപ്പോൾ പറഞ്ഞു വിവാഹമൊന്നും കഴിക്കുന്നില്ല എന്നാണെന്ന് പറഞ്ഞത്. കാരണം RSS കാര്യവാഹമൊക്കെ ആയിട്ട് അങ്ങനെ ഒരു ബാച്ചിലർ ലൈഫ് ഫോളോ ചെയ്യാനാണ് ഇഷ്ടമെന്നൊക്കെ പറഞ്ഞു. ഞാൻ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പിന്നെ വിളിക്കുമ്പോഴൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. ഇപ്പോൾ കുറച്ച് കാലമായി, എനിക്ക് തോന്നുന്നു ഒരു 10 വർഷങ്ങൾക്കിപ്പുറം പ്രമീഷിന് പിന്നെ ഞാൻ ഒരു കോണ്ടാക്റ്റും ഇല്ല. 10 വർഷം, 10 വർഷമല്ല, ഒരു 8 വർഷമെങ്കിലും ആവുന്നു. കാരണം ഈ കൊറോണ 2 വർഷം പോയതുകൊണ്ട് നമ്മൾ വർഷങ്ങൾ പോയത് നമ്മൾ അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഒരു ഓക്കെ, അങ്ങനെ നമ്മൾ ഒരു ഇങ്ങനെ പറയുകയാണെങ്കിൽ 10 വർഷങ്ങൾക്കിപ്പുറം അവന് ഒരു കോണ്ടാക്റ്റും ഇല്ല. അപ്പോൾ പ്രമീഷ് മോനെ, നീ എവിടെയാണെങ്കിലും ടീച്ചറെ ഒന്ന് കോൾ ചെയ്യണം. ടീച്ചർ ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ പിന്നെ സ്കൂളിൽ വന്ന് അന്വേഷിച്ചാൽ, അവധി ദിവസമാണെങ്കിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ ടീച്ചറെ വീട് അവർ പറഞ്ഞു തരും. അപ്പോൾ ടീച്ചറെ കാണാൻ വരണം. എന്നും എൻ്റെ മനസ്സിൽ വളരെ, കാരണം വളരെ സ്നേഹത്തോടെ ഇഷ്ടത്തോടെ സൂക്ഷിക്കുന്ന ഒരു മകനാണ് നിൻ്റെ ജീവിതവും. അതുകൊണ്ട് തന്നെ ടീച്ചർക്കും നിന്നെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പിന്നെ എന്നെങ്കിലും കണ്ടാൽ, കാണാൻ ആഗ്രഹിച്ചാൽ ടീച്ചറെ കാണാൻ വരണം കേട്ടോ. Okay, thank you, good night, tata.